ഹായ്, Ammoos ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അമ്മൂസ്. ഇതെൻ്റെ ചേട്ടൻ, പേര് അഭിനവ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പുതിയ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുവാനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് Google Go. എന്നെ പോലെ പഠിക്കുന്ന കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒരുപാട് ഗുണമുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇനി ആപ്ലിക്കേഷൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു തരും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ മുഴുവൻ കാണണം, എന്നിട്ട് ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും എത്താനായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.
അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ആപ്പിൻ്റെ പേരാണ് Google Go. ഗൂഗിളിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണിത്. ഗൂഗിളിൻ്റെ എല്ലാ ആപ്പും നമുക്ക് വളരെ ഉപയോഗമുള്ളതാണ്. ഇതൊരു ബ്രൗസിംഗ് ആപ്പാണ്. ഈ ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ലഭിക്കാനായി ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗമുള്ള ഒരു ആപ്പാണിത്. ഈ ആപ്പ് ഞാൻ എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ആപ്പിലേക്കൊന്ന് പോകാം. അപ്പോൾ ഗൂഗിൾ ഗോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് ഗൂഗിൾ ഗോയുടെ ഇൻ്റർഫേസ്. ഇതിൽ ഒത്തിരി ഫീച്ചേഴ്സ് നമുക്ക് ഓപ്പണായി വരുമ്പോൾ കാണാം. Search, voice search, camera translate, discover, images, GIF, YouTube, downloads എന്നിവയെല്ലാം. നമുക്ക് ഗൂഗിൾ ഗോയിൽ നിന്ന് തന്നെ നേരിട്ട് യൂട്യൂബിലേക്ക് പോകണമെങ്കിൽ യൂട്യൂബ് എന്ന ഫീച്ചറിൽ ഞെക്കുക. ഫസ്റ്റ് കാണുന്ന ഓപ്ഷനാണ് സെർച്ച്. ഇത് ഗൂഗിളിൻ്റെ തന്നെ ഗൂഗിളിൻ്റെ സാധാരണമായ സെർച്ച് തന്നെയാണ്. നമ്മൾ ഇതിൽ സെർച്ച് ചെയ്യുന്ന ഏതൊരു കാര്യവും ഗൂഗിൾ തന്നെ നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ സജസ്റ്റ് ചെയ്തു തരും. അടുത്ത ഓപ്ഷനാണ് വോയിസ് സെർച്ച്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയമുള്ള കാര്യങ്ങൾ ഇതിനോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഉദാഹരണമായി COVID-19.
According to the World Health Organization, coronavirus disease COVID-19 is an infectious disease caused by a newly discovered coronavirus. Most
അതുപോലെ തന്നെ പ്രധാനമായ ഒരു സെക്ഷനാണ് ആപ്സ്. നമ്മൾ സാധാരണമായി ഉപയോഗിക്കുന്ന ആപ്പുകളെല്ലാം ഇതിലുണ്ട്. ഉദാഹരണത്തിന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് അതുപോലെയുള്ള എല്ലാ ആപ്പുകളും. ഇതിൽ സോഷ്യൽ എന്ന് വേർതിരിച്ചിരിക്കുന്ന ആപ്പുകളാണ് സോഷ്യൽ മീഡിയയായിട്ട് ബന്ധമുള്ളതാണ്. ഇതുപോലെ എല്ലാ ആപ്പുകളും വേർതിരിച്ചിട്ടുണ്ട്. അതായത് ഉദാഹരണത്തിന് entertainment, Google, games, sports, news, അതുപോലെ ഒത്തിരിയുണ്ട്. ഇപ്പോൾ നമുക്ക് ന്യൂസ് കാണണമെങ്കിൽ വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഗൂഗിൾ ഗോയിൽ തന്നെ ന്യൂസ് എന്ന ഫീച്ചർ സെലക്ട് ചെയ്യുക. അതിൽ തന്നെ ന്യൂസിൻ്റെ എല്ലാ സെറ്റുകളും കാണും.
ഓക്കെ, ഇനി ഇത് വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ക്യാമറ ട്രാൻസ്ലേറ്റ് സെലക്ട് ചെയ്യുന്നു. നമ്മൾ ക്യാമറ ട്രാൻസ്ലേറ്റ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ക്യാമറ ഓട്ടോമാറ്റിക്കായി ഓണാകുന്നു. അതിലൂടെ നമുക്ക് വായിച്ച് കേൾക്കേണ്ട ഏതാണോ ആ പേജിൻ്റെ ഫോട്ടോ എടുക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റിൻ്റെ ഒരു ഭാഗം ഫോട്ടോ എടുത്ത് കേൾക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റിൻ്റെ ആ ഭാഗം ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കേൾക്കണമെങ്കിൽ താഴെ ലിസൺ എന്നൊരു ഫീച്ചറുണ്ട്.
You remember Wanda Petronsky, the effect artist who won the drawing contest? Well, S who written me, and I am glad to know where she lived because now I can send her medal.
ഞാനിത് already തന്നെ Malayalam ത്തിൽ Translate ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഭാഷയുമാക്കാം. അതിനുവേണ്ടി മുകളിൽ 3 ഡോട്ട്സ് കാണുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ ചേഞ്ച് ട്രാൻസ്ലേഷൻ ലാംഗ്വേജ് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒത്തിരി ലാംഗ്വേജസ് കാണാം. അതിലേത് വേണേലും നമുക്ക് സെലക്ട് ചെയ്യുക. ഞാൻ Malayalam സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത അത്ര ഭാഗവും Malayalam ത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ലിസൺ ചെയ്യാം.
ഡ്രോയിംഗ് മത്സരത്തിൽ വിജയിച്ച ഇഫക്റ്റ് ആർട്ടിസ്റ്റായ വാണ്ട പെട്രോൺസ്കിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ശരി, ഹു എന്നെഴുതി, അവൾ.
ഇതുപോലെ തന്നെ നമുക്ക് ഹിന്ദിയും ട്രാൻസ്ലേറ്റ് ആയി കാണാം. ഇപ്പോൾ ഞാനിത് കേൾക്കാൻ പോവുകയാണ്.
श्रद्धा के दो फूल चढ़ाएं, आओ शिक्षक दिवस मनाएं। दूर भगा देते अंधियारा, जला ज्ञान का दीप न्यारा।
ഇതും നമുക്ക് Malayalam ത്തിലൊന്ന് കേട്ട് നോക്കാം. അതിനായി ട്രാൻസ്ലേറ്റിൽ ഞെക്കുക, പിന്നീട് ലിസൺ ചെയ്യുക.
ഭക്തിയുടെ രണ്ട് പുഷ്പങ്ങൾ അർപ്പിക്കുക, നമുക്ക് അധ്യാപക ദിനം ആഘോഷിക്കാം. ഇരുട്ടിനെ അന്ധരാക്കി, അറിവിന്റെ വിളക്ക് കത്തിച്ചു.
ഓക്കെ, ക്യാമറ ട്രാൻസ്ലേറ്റ് പോലെ തന്നെ മറ്റൊരു ഫീച്ചറും കൂടെയുണ്ട്. അതാണ് ഇമേജ് സെർച്ച്. നമുക്കാവശ്യമുള്ള ഏതൊരു ഇമേജസും ഇതിലൂടെ സെർച്ച് ചെയ്തെടുക്കാം. അത് മറ്റുള്ളവർക്ക് അയച്ചും കൊടുക്കാം. ഷെയർ ചെയ്യുക. എന്നിട്ട് നമുക്ക് വാട്സപ്പ് അതുപോലെയുള്ള ഏതൊരു ആപ്പിലേക്കും സെൻഡ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് ക്യാമറ ട്രാൻസ്ലേറ്റിൻ്റെ തന്നെ മറ്റൊരു ഗുണവും കൂടെയാണ്. ഇപ്പോൾ നമ്മൾ ഭാഷ അറിയാത്ത ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പോയാൽ അവിടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ക്യാമറ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് കഴിയും. ഇത്രയൊക്കെയാണ് ഈ ആപ്പിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്. അപ്പോൾ എല്ലാവർക്കും ഈ ആപ്പ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്താനായി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ആപ്ലിക്കേഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി ഞാനും ചേട്ടനും തിരികെ എത്താം. അതുവരെ ബൈ.